iOS 8-ന് ശേഷം iOS 19 അല്ല ഗൈസ്, iOS 26 ഇറങ്ങിയിരിക്കുകയാണ്. അടിമുടി മാറ്റങ്ങളായി. ആപ്പ് ഐക്കണാണോ തിരയുന്നത്? കാണില്ല. കണ്ണട വെച്ച് സൂക്ഷിച്ച് നോക്കിയാൽ പോലും വായിക്കാൻ പറ്റാത്ത ഈ ഒരു കിടിലൻ ലോക്ക് സ്ക്രീനുള്ള ഈ ഡിസൈനിനെ ആപ്പിൾ വിളിക്കുന്നു ലിക്വിഡ് ഗ്ലാസ്. iOS 7-ന് ശേഷമുള്ള ഒരു മേജർ ഡിസൈൻ ചേഞ്ച് ആണ് iOS 26-ൽ വന്നിരിക്കുന്നത്. UI മുഴുവനും ഏത് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും ഗ്ലാസ് ആണ്. ഞാനിപ്പോൾ ലോക്ക് സ്ക്രീൻ ആയിക്കോട്ടെ, ഹോം സ്ക്രീൻ ആയിക്കോട്ടെ, കൺട്രോൾ സെന്റർ ആയിക്കോട്ടെ, വിഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഐക്കൺസ് ആയിക്കോട്ടെ, എല്ലാത്തിലും. ക്യാമറ ആപ്പിന്റെ ഡിസൈൻ മാറ്റി ഇതിലും ഗ്ലാസ് തീം ഉണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഫോട്ടോയും വീഡിയോയും മാത്രം കാണുള്ളൂ, ബാക്കിയുള്ളതെല്ലാം സൈഡിൽ ഹിഡൻ ആണ്. വളരെ എളുപ്പത്തിൽ സ്ക്രീനിലുള്ള കാര്യം സെർച്ച് ചെയ്യാൻ ആൻഡ്രോയിഡിൽ സർക്കിൾ ടു സെർച്ച് ഉണ്ട്. എന്നാൽ iOS യൂസേഴ്സിന് സ്ക്രീൻഷോട്ട് എടുത്ത് മരിക്കും. സ്ക്രീനിലൂടെ എന്തെങ്കിലും സെർച്ച് ചെയ്യണോ, സ്ക്രീൻഷോട്ട് എടുക്കൂ, ശേഷം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ChatGPT ഉപയോഗിച്ച് സെർച്ച് ചെയ്യാൻ പറ്റും. ലോക്ക് സ്ക്രീനിലുള്ള ക്ലോക്ക് വാൾപേപ്പറിനനുസരിച്ച് അഡാപ്റ്റ് ആവും. കോൾ ചെയ്യുന്ന ഫോൺ ആപ്പിന്റെ ഡിസൈൻ അടിമുടി മാറിയിട്ടുണ്ട്. ഇനി മുതൽ താങ്കൾ ഹോൾഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഹോൾഡ് അസിസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്യും. മെസ്സേജസ് ആപ്പിൽ നിങ്ങൾക്ക് കസ്റ്റം ബാക്ക്ഗ്രൗണ്ട് വെക്കാം, ടൈപ്പ് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് കാണിക്കും. എന്നിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിമിംഗ് ആപ്പും വരുന്നുണ്ട്. ലൈവ് ട്രാൻസ്ലേഷൻ എല്ലായിടത്തും ഉപയോഗിക്കാം. അതിന് ചേഞ്ചസ് iPhone-ൽ മാത്രമല്ല, ഐപാഡിലും മാക്കിലും വാച്ചിലും ആപ്പിൾ TV-യിലും എല്ലാം വരുന്നുണ്ട്. 2006-ൽ വിൻഡോസ് വിസ്തയിൽ ഗ്ലാസ് തീം ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും പുച്ഛം. ഇപ്പോൾ iPhone-ൽ പുതിയ ലിക്വിഡ് ഗ്ലാസ് എന്ന് പറഞ്ഞപ്പോൾ ആഹാ.